പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ എടുത്ത് വിൽക്കുവാനും ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നു. പഴയ സ്വർണ്ണാഭരണങ്ങൾ വിൽക്കുമ്പോൾ മറ്റാരും നൽകാത്തത്ര ഉയർന്ന സ്വർണ്ണവില നൽകുന്നു. കൂടാതെ ഞങ്ങളുടെ മറ്റൊരു സ്ഥാപനമായ കെ വി എം ഫിനാൻസിൽ സ്വർണ്ണാഭരണങ്ങൾ വളരെ കുറഞ്ഞ പലിശ നിരക്കിൽ പണയം വയ്ക്കുമ്പോൾ കൂട്ടുപലിശയോ സർവീസ് ചാർജോ ഈടാക്കുന്നതല്ല.
മുനമ്പത്തെ വഖഫ് അധിനിവേശത്തിനെതിരെ ബി ജെ പി ഉപവാസ സമരം നടത്തി. മുനമ്പത്തെ തീരദേശ ഭൂമിയിൽ വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ച് കുടിയൊഴിപ്പിക്കൽ ഭീഷണി നേരിടുന്ന മുനമ്പം നിവാസികളോട് കേരള സർക്കാരും പ്രതിപക്ഷ നേതാവും കാണിക്കുന്ന ഇരട്ടത്താപ്പിനെതിരെയും മുനമ്പം നിവാസികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ബി ജെ പി ന്യൂനപക്ഷ മോർച്ച പറവൂർ മണ്ഡലം പ്രസിഡന്റ് ജോൺ പോൾ കച്ചേരിപ്പടിയിൽ ഏകദിന ഉപവാസ സമരം നടത്തി. ബി ജെ പി സംസ്ഥാന കമ്മിറ്റി അംഗം ഡോക്ടർ ഷോൺ ജോർജ് ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി ജില്ലാ കമ്മിറ്റി അംഗം എം എൻ ബാലചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ബി ജെ പി ജില്ലാ സെക്രട്ടറി ആർ സജികുമാർ, ന്യൂനപക്ഷ മോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി കെ ബി ജെയ്സൺ, വടക്കേക്കര മണ്ഡലം പ്രസിഡന്റ് സിമി തിലകൻ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ B Jayaprakash, Raju Madavana, V K Ramu, S C Morcha സംസ്ഥാന media cell convener C A Wilson, Kottuvally ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം എസ് സതീഷ്, എസ് പ്രശാന്ത്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ സോമൻ ആലപ്പാട്ട്, അജി പൊട്ടശ്ശേരി, എസ് ടി മോർച്ച ജില്ലാ general secretary K V Vivek, advocate G Padmaraj എന്നിവർ പ്രസംഗിച്ചു. അജി കൽപ്പടയിൽ, അരുൺ ശേഖർ, കെ ആർ നിർമ്മൽ, എം കെ വാസുദേവൻ എന്നിവർ നേതൃത്വം നൽകി. സമാപന സമ്മേളനം ബി ജെ പി പറവൂർ മണ്ഡലം പ്രസിഡന്റ് ടി എ ദിലീപ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ പുച്ഛിച്ച് കഴിഞ്ഞ മുപ്പത് ദിവസം മുമ്പ്, അല്ലേ ജോട്ടേട്ടാ, മുപ്പത് ദിവസം മുമ്പ് വഞ്ചി സ്ക്വയറിൽ നിങ്ങൾ പുച്ഛിച്ച് അവസാനിപ്പിച്ച സമരം കാട്ടുതീ പോലെ ഈ നാട്ടിൽ വ്യാപിക്കുക, കാട്ടുതീ പോലെ ഇത് പ്രചരിക്കുക. ഇത് ഈ നാടിന്റെ ആവശ്യമാണ് എന്ന് വ്യാപാരമുക്തം ജനങ്ങളും, ഞാൻ പറയട്ടെ, ഇപ്പൊ എന്നോട് ഇവിടെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചു, ഇതിനെക്കുറിച്ച് നിയമപരമായി ഏറ്റവും അധികം പഠിക്കുന്ന ഒരാളാണ് ഷോൺ ജോർജ്. എന്നെയാ നിയമപരമായി പഠിപ്പിക്കുന്നത് ഒരു ഇസ്ലാം സഹോദരനായ, ഹൈക്കോടതി പ്രാക്ടീസ് ചെയ്യുന്ന ഒരു ഇസ്ലാം സഹോദരനായ ഒരു അഭിഭാഷകനാണ് എന്നെ ഏറ്റവും കൂടുതൽ വക്കവാക്യം.
NEWS bureau, Vypin.